നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. അധ്യാപകർ സ്കൂളിൽ മദ്യപിച്ചെത്തുകയും സ്കൂളിൽ വെച്ച് തന്നെ മദ്യപിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നാം കുറച്ചു കാലങ്ങളായി കാണാറുണ്ടല്ലേ? അതുപോലെ തന്നെ അത്തരം പല വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ബസ്തർ ജില്ലയിലെ പിലപട്ട പ്രൈമറി സ്കൂളിൽ നിന്നും പുറത്തു വരുന്നത്. സ്കൂളിൽ മദ്യപിച്ചെത്തിയ അധ്യാപകനെ വിദ്യാർത്ഥികൾ ചെരുപ്പെറിഞ്ഞ് ഓടിക്കുന്നതാണ് വീഡിയോയിലെ രംഗങ്ങൾ.
School മുറ്റത്ത് വെച്ചാണ് ബൈക്കിലെത്തിയ അധ്യാപകനെ വിദ്യാർത്ഥികൾ ചെരുപ്പൂരി എറിയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ അധ്യാപകൻ നിരന്തരം മദ്യലഹരിയിലാണ്. അതിനാൽ തന്നെ പലപ്പോഴും സ്കൂളിൽ എത്താറുമില്ല. ഇനി അഥവാ എത്തിയാലും മിക്ക ദിവസങ്ങളിലും മദ്യലഹരിയിൽ എവിടെയെങ്കിലും വീണുറങ്ങാറാണത്രേ പതിവ്. പലവട്ടം വിദ്യാർത്ഥികൾ ഇങ്ങനെ മദ്യപിച്ചു വരരുതെന്ന് അധ്യാപകനോട് പറഞ്ഞിരുന്നെങ്കിലും അയാൾ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം വീണ്ടും അധ്യാപകൻ സ്കൂളിൽ മദ്യപിച്ചെത്തുകയായിരുന്നു. School മുറ്റത്തെത്തിയ അധ്യാപകനെ വിദ്യാർത്ഥികൾ തങ്ങളുടെ ചെരുപ്പുകൾ ഊരി എറിയാൻ തുടങ്ങി. ഇതോടെ സംഗതി പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ അധ്യാപകൻ ഇവിടെ നിന്നും അപ്പോൾ തന്നെ തന്റെ ബൈക്കിൽ സ്ഥലം വിടുകയായിരുന്നു. അധ്യാപകൻ സ്കൂൾ ഗേറ്റ് കടന്നു പോകുന്നതും വീഡിയോയിൽ കാണാം. ഹേറ്റ് ഡിറ്റക്ടർ എന്ന യൂസറാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ വൈറലായി. ഈ കുട്ടികൾ സഹിച്ചു മടുത്തിരിക്കണം, അതാണ് ഈ പ്രതികരണത്തിന്റെ കാരണമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.